ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്താണ് നിങ്ങളുടെ ഡി എൻ എ, നിങ്ങളുടെ ജനിതക ഘടന? നിങ്ങളൊരു യോഗത്തിന് അധ്യക്ഷം വഹിക്കുകയെന്ന് കരുതുക. അജണ്ടയിൽ ഇല്ലാത്തൊരു കാര്യം നിങ്ങളുടെ അനുവാദമില്ലാതെ അവതരിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. സമ്മതിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ അധ്യക്ഷ പദവിക്ക് എന്താണ് വില? ഈ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി എറണാ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമ്മേളനം നടന്നു. അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് മിക്ക സംഗതികളും അവിടെ ചർച്ച ചെയ്തത്. അതെല്ലാം ചർച്ച ചെയ്യാൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ ഇരുന്നു കൊടുത്തു. തീർന്നില്ല. വിമത വൈദികര് മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിനെയും ധിക്കരിച്ചുകൊണ്ടിരിക്കുമെന്ന തീരുമാനമാണ് എടുത്തത്. ഞങ്ങൾ ധിക്കരിച്ചുകൊണ്ടിരിക്കും, അനുസരണക്കേട് നടത്തിക്കൊണ്ടിരിക്കും, ഞങ്ങൾ ഒറ്റക്കെട്ടായത് കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളൊന്നും തൊടാൻ കഴിയില്ല എന്ന ധിക്കാരപൂർവം ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് അങ്ങനെ ചെയ്യായിരുന്നു. ഇത് കേട്ടിട്ട് ഒരു വികാരവും അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന ആൾക്കുണ്ടായില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡി എൻ എ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ? ഇങ്ങനെയാണ് വിമത വൈദികർ എന്ന് അറിയാമായിരുന്നിട്ടും കൃത്യമായ ഒരു ആക്ഷൻ പ്ലാൻ ഇല്ലാതെ എന്തിനാണ് ഈ വൈദിക സമ്മേളനം എന്ന് പറയുന്ന പ്രസ്ബിറ്റേറിയം വിളിച്ചു കൂട്ടിയത്? റോമിൽ നിന്നുള്ള കാര്യം അറിയിക്കാനാണെങ്കിൽ അത് രജിസ്റ്റേർഡ് കത്ത് വിട്ടാൽ മതിയായിരുന്നില്ലേ? ഇങ്ങനെ സഭയെ മുഴുവൻ നാറ്റിക്കാൻ മാർപ്പാപ്പയെ ധിക്കരിക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിക്കുന്ന ഒരു മീറ്റിംഗിൽ കത്തോലിക്ക സഭയുടെ മെത്രാൻ എങ്ങനെ ഇരുന്നു കൊടുക്കാൻ കഴിയും? ഇതെല്ലാം കാണുന്ന അൽമായ വിശ്വാസികൾക്ക് മെത്രാന്മാരുടെ അറപ്പുളവാക്കുന്ന തരത്തില്, അവരെ കാണുമ്പോൾ ഓക്കാനം വരുന്ന തരത്തിൽ വിധത്തിൽ പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ട്? ഒരു വ്യക്തിഗത സഭയുടെ, അതും ലോകമാസകലം കീർത്തിയുള്ള ഒരു സഭയുടെ അന്തസ്സും പദവിയും അധികാരവും കവർന്നെടുക്കുന്നത് കണ്ടിട്ട് എന്തേ നിങ്ങളുടെ രക്തം തിളയ്ക്കാത്തത്? ഈ വിമതർ ഒരുക്കുന്ന കെണിയിൽ വീണ്ടും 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 എന്തിനാണ് മെത്രാന്മാര് വീഴുന്നത്?